ഇന്ന് നമുക്ക് Cow House കണ്ടാലോ? പശുവിനെ എങ്ങനെയാണ് അമേരിക്കയിലെ സാധാരണ ആൾക്കാർ വളർത്തുന്നത്. ഇതൊരു ചെറിയ ഫാമാണ്, Drumlin farm എന്ന് പറയും. അവിടെ ഞാൻ വളരെ വർഷങ്ങൾക്ക് ശേഷം വന്നപ്പോൾ കണ്ട ഒരു ഷോയാണ് ഇത്. ഷോ അല്ല, ആക്ച്വലി റിയൽ ലൈഫാണ്. അവിടെ രണ്ട് പശുക്കളുണ്ട്. അതിനെ കാണാൻ വന്നതാണ്. സാധാരണ അധികം ഇങ്ങനെയാണ് ഇതിൻ്റെ മാതൃക. ഓണേഴ്സ് ഇതിൻ്റെ മേളിൽ താമസിക്കും. ഇതുപോലെ തന്നെ കുതിരകളെയും ഇങ്ങനെയാണ്. താഴെ കുതിരകൾ താമസിക്കും, മുകളിൽ ഓണേഴ്സ്, കാരണം അതിൻ്റെ മൂവ്മെൻറ്റ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നപ്പോൾ രണ്ട് വലിയ പശുക്കളുണ്ട്. ഞാൻ അപ്രതീക്ഷിതമായിട്ടാണ് ഇതിൻ്റെ സൈസ് കണ്ടത്. ശരിക്കും എഴുന്നേറ്റിരിക്കുന്ന ഒരു ടൈപ്പ് കാണാൻ പറ്റിയില്ല. എങ്കിലും ഇത് വളരെയധികം അബ്നോർമലായിട്ടുള്ള സൈസാണ്. പാല് കറക്കുന്നതാണെന്ന് തോന്നുന്നു, കാരണം ഇങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഇവിടെ കൂടുതലും കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് ബസ് ആയിട്ടാണ് ഇവിടെ വന്ന് ഇതെല്ലാം എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതുപോലെ പക്ഷികളുടെ ഉണ്ട്. മറ്റ് വീഡിയോസൊക്കെ ഇതിൻ്റെ ലിങ്കിലുണ്ട്. റിലേറ്റഡ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ കാണാം. ഈ ഡ്രംബ്ലിംഗ് ഫാമിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്. ഇതൊരു ചെറിയൊരു ഇൻഫർമേഷനേ ഉള്ളൂ. ഇങ്ങനെ ഈ പശുവിനെ വളരെയധികം നല്ല കെയർഫുള്ളായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ കച്ചിയാണ് നമ്മൾ ആദ്യമേ കണ്ടത്, വളരെ സ്ക്വയറായിട്ടാണ്. അതുപോലെ തന്നെ ഈ ഭാഗങ്ങളൊക്കെ മറ്റ് ചെറിയ ടൈപ്പിലുള്ള പശുക്കളും ഉണ്ട് ഇവിടെ. ഒരെണ്ണത്തിനെ കണ്ടു, അത് ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളതിൻ്റെ അങ്ങേപ്പുറമുണ്ട്. അതുകൊണ്ട് കൂടുതലെടുക്കാൻ സാധിച്ചില്ല.
അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ലിങ്കിൽ ഈ ഒരു ഷോർട്ടിൻ്റെ ലിങ്കിലുണ്ട് വീഡിയോസ്. ഇവിടെ Drumlin farm ഞാൻ വിസിറ്റ് ചെയ്തപ്പോൾ എടുത്താണ്. Thanks for watching Seven Seas Mallu, and more videos are coming on the way. Take care, bye.